ഹലോ, നമ്മളിന്നൊരു നമ്മുടെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് കേട്ടോ. ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പുതിയ വണ്ടി എടുക്കുവാണ്. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ അപ്പം ഞങ്ങൾ നടന്നു പോയി ബസ്സിന് K S R T C കയറി കേട്ടോ.
ആ
അങ്ങനെ ഒരു K S R T C കയറി, രണ്ട് കെ എസ് അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് തന്നെ അടുത്ത ബസ്സിലും കയറിയിട്ടാണ് കേട്ടോ അപ്പുറത്തേക്ക് എത്തിയത്. ഇതിപ്പോൾ രണ്ടാമത്തെ ബസ്സാണേ.
അമ്മ ഒറ്റയ്ക്കാ?
ഇത് രണ്ട് ദിവസമായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളൊരു ഓട്ടോറിക്ഷ എടുക്കുവാണ് കേട്ടോ പുതിയത്. അപ്പം അതിന് അതെടുക്കാൻ വേണ്ടിയാണ് പോണത്. അതെടുത്തിട്ട് ഞാൻ ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാട്ടോ പോകുന്നത്.
ഇരുന്ന് ഉറങ്ങാൻ തോന്നുന്നു.
vishu അവിടെയാണ്. അങ്ങനെ പരിപാടിയൊന്നും ഉണ്ടായിട്ടല്ല, അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്.
ഇവിടെ ഇറങ്ങി നിക്ക, എനിക്ക് പേടിയാ പൊന്നു. ഈ സൈഡിൽ കൂടെ വണ്ടി വരുന്നേ.
പിന്നെ vishu എല്ലാം അങ്ങ് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഇതിപ്പം ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് നടക്കുവാണ് ഷോപ്പിലേക്ക്. ഇതാണ് കേട്ടോ വണ്ടി, ആ കിടക്കുന്നതാണ് കേട്ടോ. ഒരു കുഞ്ഞു വണ്ടി, ഒരു എന്താ പറയുക, ഒരു ടോയ് കാർ, ടോയ് ഓട്ടോ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേപ്പറൊക്കെ പേപ്പറൊക്കെ ഓൾറെഡി എല്ലാം ഓക്കെ ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ ജസ്റ്റ് അതൊക്കെ കൊടുക്കും, അതൊക്കെ തരുവാണ് നമുക്ക്.
ആ ബാഗ് മാറ്റിയോ, ബാഗ് മാറ്റിയോ.
പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം പോകേണ്ടത് കൊണ്ട് പിന്നെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ മഴ തൂളുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും ജസ്റ്റ് മഴ തൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പൊന്നുവാട്ടോ കീ വാങ്ങിയത്. അപ്പം ഞങ്ങൾക്കിതിൽ കയറിയിട്ടൊരു കൗതുകമായിരുന്നു കേട്ടോ. നല്ല പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അതിൽ ഇതൊന്നും അടിച്ചിട്ടില്ലല്ലോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഒരു കുഞ്ഞു വണ്ടിയിൽ കയറിയിരുന്ന് പോകുന്നത്.
ഏ
അപ്പം ഇത് സി എൻ ജി വണ്ടിയാണ് കേട്ടോ. അപ്പം ഗ്യാസിൻ്റെ, അപ്പം ഗ്യാസ് അടിച്ചിട്ടില്ല, അവർ പെട്രോളാണ് അടിച്ചിട്ടത്. അപ്പം ഞങ്ങൾ ഗ്യാസ് അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയത്. അപ്പോൾ ആളുകൾ ഇറങ്ങണം കേട്ടോ. ഗ്യാസ് അടിക്കുന്ന ടൈമിൽ അതിൽ നിന്ന് ആളുകൾ ഇറങ്ങണം.
മിക്കി നോക്ക്, ആരുടെ വണ്ടിയാ?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓൾറെഡി നേരത്തെ അടിച്ചിട്ടിട്ട് വണ്ടി ഓട്ടോ പോകാനൊക്കെ പറ്റത്തുള്ളൂ.
ആ മിക്കിന്റെ വണ്ടിയാ.
അങ്ങനെ മിക്കിമോള് വഴിക്കുന്നതാണ് കേട്ടോ അത് കാണുന്നത്. ആദ്യം അവൾ ഉറങ്ങുമായിരുന്നല്ലോ ഇത് വാങ്ങുമ്പോൾ ഒക്കെ. ഒക്കെ അത്ഭുതമായിരുന്നു. അത് മിക്കിയുടെ വണ്ടി അതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബേക്കറിയിലൊക്കെ കയറി അനിയത്തീൻ്റെ വീട്ടിലും കൂടെ കയറണമായിരുന്നു. അപ്പോൾ അവിടുന്ന് സാധനമൊക്കെ വാങ്ങി അനിയത്തീനെയൊക്കെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അനിയത്തീനെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പം അവിടുന്ന് ബേക്കറിയൊക്കെ വാങ്ങി കേട്ടോ. ഗാലക്സിയാന്ന് തോന്നുന്നു ബേക്കറി. നല്ല ഒത്തിരി കണ്ട ഒത്തിരി ബേക്കറി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പൊന്നുവിൻ്റെ കരച്ചിൽ കാരണം പടക്കം വാങ്ങണമെന്ന് വിചാരിച്ചു. പിന്നെ അവൻ നിർബന്ധിച്ചുകൊണ്ട് ഞങ്ങൾ വഴിക്കുന്ന ഒരു ചെറിയ കടയിൽ കയറി വാങ്ങി കേട്ടോ. പടക്കമൊക്കെ വാങ്ങി ഞങ്ങൾ പോകുന്ന വഴിക്ക് അനിയത്തിനെ കൂട്ടാൻ പോകുന്ന വഴിക്ക് ദേ പെരുവണ്ണാമൂഴിയാണ് പള്ളിയിൽ പെരുന്നാളാണേ.
അതന്നെ പറഞ്ഞേ, മൂഴി പെരുന്നാളല്ലല്ലോ. എന്നിട്ടാ ചിക്കു പറയാഞ്ഞേ
നമുക്കറിയത്തില്ലായിരുന്നു പെരുന്നാളാന്ന്. അപ്പോൾ പ്രദക്ഷിണം വരുന്നുണ്ട് കേട്ടോ.
പ്രദക്ഷിണം വരുന്നുണ്ടല്ലേ?
നമ്മൾ നോക്കുമ്പം വഴിയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാവരും തിരിയൊക്കെ കത്തിച്ച് ലൈറ്റൊക്കെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലായത് പ്രദക്ഷിണം വരാൻ വേണ്ടിയിട്ടാണെന്ന്.
പിടിക്കണം വേണ്ട, അറിയുന്നവരൊക്കെ ഉണ്ടാവും ചേട്ടായി.
അപ്പം ഈ കാണുന്ന പള്ളി ലേലത്തിലാണ്, ലേലം സിനിമ ഷൂട്ട് ചെയ്ത പള്ളിയാണ് കേട്ടോ. അതിലാണല്ലോ സോമൻ കുത്തേറ്റ് മരിക്കുന്നത്. അപ്പോൾ ആ ഒരു പള്ളിയാണ് കേട്ടോ അത്. ഇത് നല്ല വ്യൂ ഉള്ളൊരു പള്ളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന പോലെ സൈഡിൽ കൂടിയാണ് കേട്ടോ വഴി. അവിടെ എത്തുമ്പം സൈഡിലേക്ക് വഴി കേട്ടോ മുതുകാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ നല്ല രസമാണ് പള്ളിയുടെ വ്യൂ കാണാൻ. പള്ളിയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവളുടെ വീട്ടിലെത്തി കേട്ടോ.
ആഹാ.
പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവിടെ റോഡൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ റോഡ് പണി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സൈഡൊക്കെ റെഡിയാക്കി, അപ്പം നമുക്ക് വണ്ടി കയറ്റിക്കൊണ്ട് വരാമായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ കയറ്റി മുകളിലിട്ടു. അപ്പോൾ താഴത്തെ വീട്ടിലെ പൊന്നുവിൻ്റെ ഫ്രണ്ട്സ്, ഇവരെ കാണാനാണ് മെയിനായിട്ട് പോകുന്നത്. പൊന്നുവിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് തന്നെ vishu വിന് തന്നെ പോകുന്നത്, ഇവരുടെ കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ
കൈ പൊള്ളിയോ?
അവർ പടക്കമൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ വലിയ ചെറിയൊരു വെടിക്കെട്ടൊക്കെ കഴിഞ്ഞു എന്നാട്ടോ മമ്മി പറഞ്ഞു ഞങ്ങളവിടെ എത്തിയപ്പം. അങ്ങനെ ഇവർ കുറച്ച് നേരം മുന്നേ അവിടേക്ക് പോയി. പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കുകയായിട്ടോ.
പേടിയുണ്ടോ? അയ്യേ, ആ സോക്സ് ഊരിയിട്ടിട്ട് ചെരുപ്പെടുത്തിട്ട് പോയി.
മിക്കിമോക്ക് നല്ല പേടിയുണ്ട് കേട്ടോ പടക്കം അവൾ ചാ ചേർന്നിരിക്കുമ്പോഴത്തേക്ക്.
ചെരുപ്പ് കൊണ്ടുവന്നില്ല അല്ലേ? നല്ല കാര്യം.
സോക്സ് ഊരിയില്ല, അത് അഴുക്കായി പോകും. ഇവിടെ ഇല്ലേ ചെരുപ്പ്?
പിന്നെ കറക്റ്റ്.
വേണ്ട, അത് ചെളിയാവേ.
ആ, അത് വലിയ ചെരുപ്പിട്ട് തട്ടി മറിഞ്ഞ് അതിലേക്ക് വീഴല്ലേ.
ഓടരുതേ.
എന്നാ മമ്മിയുടെ അമ്മ പൊന്നു വന്നേ, അമ്മ നിക്കട്ടെ.
അയ്യോ, കാണിക്കുന്ന. അയ്യോ, ഒന്ന് മാറിക്കോ.
ആ ലാമ്പിന് ഇതുണ്ടാവുമല്ലോ ഇങ്ങനെ കത്തിച്ച.
ചൂടാ
അതാ തിരി കത്തിക്കടാ. മണ്ടൻ ഇവിടെ.
എടാ, ലാമ്പും കൊണ്ടല്ല
ആ ഗ്യാസ് തീരുവാണല്ലോ.
ചേട്ടായി, അവൻ ലൈറ്ററും കൊണ്ടാ ചേട്ടായി കത്തിക്കുന്നേ.
കയ്യും പൊള്ളും.
എന്റെ ഫോണത്. നിക്ക് ഇങ്ങോട്ട് നോക്കണോ?
ചെവി പൊത്തി പിടിച്ചേക്കുന്ന അല്ല,
നിങ്ങളെ വിളിച്ചാൽ എടുക്കുമല്ലോ, പിന്നെന്തിനാ വിളിക്കുന്നത്?
പപ്പയുടെ കാല്
നിങ്ങളാരും എടുക്കുമല്ലോ.
അവന്റെ കൈ പൊള്ളും.
ഫ്രണ്ടിൽ.
ആ ശേഷം നീക്കി വെക്ക്. ആ ഫോണൊക്കെ ഒന്ന് മാറ്റി വെക്ക്.
അവരെ അവരെ കൊടുക്ക, അവരെ പൊട്ടിച്ചോ,
മാറിക്കത് വേണ്ട കേട്ടോ. നിങ്ങളുടെ കൈക്കൊക്കെ ഇവിടുന്ന് എന്തേ ആയിക്കഴിഞ്ഞാ.
അവര് കത്തിച്ച് പൊട്ടിച്ചോളൂ.
അത് കൊണ്ടേ വെക്കടി അവിടെ.
അയ്യോ, ഇതാടി ഇതാടി മിക്കിമോക്ക് കൊടുക്കാൻ പറഞ്ഞ സാധനം. ഹായ്, മാറിക്ക് പൊന്നു, മാറിക്ക് പൊന്നു, മാറി പൊന്നു, മാറിക്കടാ.
നിക്കി നിക്കി ഇപ്പോഴാണ്.
ഹായ്, മമ്മി കണ്ടോ? മീ അതിങ്ങനെ കറക്കുന്ന സാധനം അടി.
അടുത്ത കൊണ്ടേ വെക്കുമല്ലോ.
അത് തീർ
അത് കെടാനാവത്തേ കൊണ്ടേ കൊടുക്കുക.
വേണ്ട വേണ്ട വേണ്ട, അത്
അതാ ചോദിച്ചിട്ടൊക്കെ ഇട്ടാ മതി. ഏ
അടുത്ത വെക്കടി നിൽക്കൂ. ആ
ഇക്കോളെ നോക്കട്ടെ,
ഇവരെല്ലാം വന്നെ ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ.
ഡാഡു ഡാഡു ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് അവിടെ കത്തിക്കല്ലേ, അവിടെ കത്തിക്കല്ലേ, അതങ്ങോട്ട് നീക്കി വെക്ക്.
ആ ജിക്കുനെ കൂട്ടി അവര് വന്നേ.
അതല്ല, ഇത് നടുക്കോട്ട് ഇങ്ങോട്ട് വെച്ചോ.
ഉം.
ആ അവിടെ വെച്ചോ. മഞ്ജുവിനെ അടുത്തേക്ക് വെക്കണ്ട.
പിന്നെ
കറക്കടാ ആ സാധനം മിക്കിക്ക് കാണാൻ വാങ്ങിയേനെ.
കുഞ്ഞെന്തിയെ?
താത്തി പിടിക്കടാ,
ഹലോ കുഞ്ഞേ, എന്താ?
തീ വെക്കടാ. അതേലെ
കത്തി. ഹായ് ഹായ്.
നിക്കാണോ?
എടാ മണ്ടൻ, നിന്നോട് കറങ്ങാനല്ല പൊട്ടനെ.
കൊച്ചിന്റെ മേത്തങ്ങാൻ ഇട്, ഇങ്ങോട്ട് എടുക്കാ കൊച്ചിനെ.
മണ്ടൻ നിന്ന് കറങ്ങാ, കറങ്ങാൻ പറഞ്ഞപ്പോ
അത് ഈ സാധന ഇതാ.
അല്ല, അല്ലൂസിന്റെ ഒക്കെ
അതിന് ഭയങ്കര
ഇതല്ലേ പേര് കത്തിച്ച് കൊടുത്തത്.
കഴിഞ്ഞോ?
പുകയാ പുകയാ കൊച്ചിൻ്റെ അടുത്ത്.
മണ്ടൻ നിന്ന് കത്തിക്കാൻ പറഞ്ഞപ്പോ റൗണ്ടിൽ കറങ്ങാൻ പറഞ്ഞപ്പോ റൗണ്ടിൽ കറങ്ങുക. കറക്കാൻ പറഞ്ഞപ്പോ രണ്ടെണ്ണം
അത് കണ്ടോ, അത് പിടിച്ചോ റൗണ്ടിൽ കറങ്ങുന്ന.
എടാ, ഇത് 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 ഇതവിടെ കൊണ്ടുവച്ചിട്ട് അത്
പാലുമുട്ടായി.
എടാ നാടു നാടു
പാറു ഉറങ്ങിയോ?
രണ്ടെണ്ണം കൂടെ ഇങ്ങനെ കറക്കണം പോലും. നിന്നോട് കറങ്ങാനല്ല പറഞ്ഞത്.
പാറു എന്ത് പറഞ്ഞു?
ഉറങ്ങിയോ?
കറക്ക.
അതാ
ആ അങ്ങനെ തന്നെ,
ആ വണ്ടിയിലെഴുതേക്ക് പോലെ
അല്ലാണ്ട് നിന്നോട് കറങ്ങാനല്ല പറഞ്ഞത്.
ഇവനെറി ഇവന്.
ആ അങ്ങോട്ടൊക്കെ
എങ്ങോട്ട് എന്നതാ പൊന്നു മുഞ്ഞാരി മേത്തേക്ക് എറിഞ്ഞ നല്ല കോളാ.
ഇത് ഇത് ഇത്
നീ അങ്ങോട്ട് തന്നെ
രാവിലെ ആവട്ടെ, ഞാൻ കാണിച്ചു എന്റെ മുഖത്ത്
എന്നാ ഇത് ഇത്
കുഞ്ഞാന്റിയുടെ മേത്തേക്കല്ലായിരുന്നു
പറ്റിയിട്ടുണ്ടെങ്കിൽ
എന്നാടാ?
കുഞ്ഞാന്റിനോട് ഞാൻ നിക്ക് നിക്കുന്നു.
അത് കൊണ്ടേ കത്തിക്കിനി.
അതവിടെ കൊണ്ട് നിരത്തി വെക്ക്. എന്നിട്ട് ഒരു പുതിയ കത്തിച്ചിട്ട് ഇങ്ങനെ കത്തിച്ചോ.
ആ, ഓരോന്ന് അടിച്ചാ മതി എല്ലാം.
അഞ്ച് മിനിറ്റ് കൊണ്ട് തീർന്നാ തീർന്നില്ലേ?
രസം പോവട്ടെ.
അവിടെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് പാടുവരും.
ഓരോ
നീ എന്നതായി ആ ഇതെടുത്തിട്ട് കത്തിക്ക്.
ഇവ ഇങ്ങനെ ഇങ്ങനെ എറിയുന്നേ, അത് ഇങ്ങോട്ട് വരും.
ഇങ്ങ എറിഞ്ഞതല്ലേ?
ഇങ്ങനെ ഇങ്ങനെ എറിയുമ്പേ ചിലപ്പോ അത് ഇങ്ങനെ ഇങ്ങോട്ട്
പിന്നെ പറ,
ഇങ്ങോട്ട്
ബാക്കോട്ട് വരും.
രാവിലെ ആവട്ടെ, ഞാൻ തീർത്ത് തരാം.
കൊച്ചിനെ തന്നേക്ക്.
നാടു ഇതാ രണ്ടെണ്ണം ഒരുമിച്ച് അടുപ്പിച്ച് വെക്ക്.
മറ്റേ സാധനം നമ്മൾ എവിടെ വെച്ച് പൊട്ടിക്കും പപ്പേ?
എടാ അത് കത്തിക്കാനുള്ള പൂത്തിരിയാടാ.
പപ്പേ മറ്റേ സാധനം എവിടെ വെച്ച്
ഉം.
ആ അതിനകത്ത് വെച്ചല്ലേ.
പൊട്ടിക്കും? ആ വലിയ സാധനം ചിരിപ്പൊക്കെ ഉണ്ടാവുള്ളൂ.
ആ, എന്നാ?
എറിഞ്ഞടാ, ഇങ്ങനെ കൊണ്ടിട്ട് എറിഞ്ഞോണം കേട്ടോ.
ഒറ്റ മോളിൽ പോയി കത്തുന്നേ.
തെങ്ങിന്റെ കൊമ്പൊക്കെ പോയി വീഴും.
അങ്ങൊന്നും എത്തിയതായിരിക്കും. മാറടാ പൊന്നോൾ, തലമുടിയൊക്കെ
ഞാൻ അടിച്ച നേരം പോയി കൊടുക്ക്.
ഏ, ഏ.
പുകയുന്നുണ്ടോന്ന് നോക്കിക്കോ.
അത് തീർന്നു. കള കളയല്ലേ.
ആ ഏറ ഏറിയ
ശരിച്ചു വെക്കാൻ
ചേച്ചിയൊന്നും വെക്കണ്ട, വേണ്ട.
വേണ്ട വേണ്ട.
ഏത്?
പൊട്ടിക്കുന്നുണ്ടേ.
ആ കൊടുക്ക്.
കൊടുത്തിട്ട് വാ. കൊടുത്തു ആയി. അയ്യേ മമ്മി ഇവിടെ കാണി ഇരുത്തിട്ടോ കൊച്ചിനെ
നോക്കുമ്പോ ദൈവമേ,
ചങ്കില് പിടിക്കുന്ന.
മമ്മി കഴിഞ്ഞു, മമ്മി പിടിയാ.
അങ്ങനെയൊക്കെ രണ്ട് ഒന്ന് തീരുമ്പോഴാ മറ്റേ കത്തുന്നത് കേട്ടോ.
അതിന് പേടി.
തീർന്നാവും.
ഇത് കുനിഞ്ഞിരിക്കും.
അത് മേത്തൊക്കെ ആക്കൂ മമ്മി, അത് മേത്താക്കൂന്നേ.
ഇതാ മമ്മി തരാം, മമ്മി തരാം, മമ്മി തരാം. മോനെടുത്ത് മമ്മിയുടെ കയ്യിൽ നിന്ന് അവിടെ വെക്ക്.
പൊട്ടുന്നില്ല, ഒന്നും നിൽക്കുന്നില്ല. അതാ
ആരോടാ?
പാമ്പാടെ.
ലാഭമൊന്നും വിടില്ല.
പിന്നെ എങ്ങനെയാ കത്തിക്കുന്നേ?
ഇതാ മമ്മിയുടെ കയ്യിൽ
പപ്പ
അതെന്നാ?
കൊടുക്ക.
ഓ എന്റെ മമ്മിയല്ലേ എന്ന്.
ഇത്
എന്തായിരുന്നു ചിക്കു പറഞ്ഞ? നീ പറഞ്ഞ ചോറ് ആ അല്ല,
എന്റെ വീടല്ലേ,
നിങ്ങൾക്ക്
എന്റെ വീടല്ലേ പറഞ്ഞ.
നിനക്ക് ചോറില്ലാന്ന് പറഞ്ഞു പൊന്നൂനോട്. ഞാൻ അത് എൻ്റെ വീടാന്ന് പറഞ്ഞു ചിക്കു. ആ ഞാൻ എൻ്റെ വീടായിക്കോട്ടെ, എൻ്റെ മമ്മിയാ, അപ്പൊ ചോറ് എൻ്റെയാ.
ഞാൻ പറഞ്ഞ അന്നേരം വീട് ഇന്നലെ പറയും പപ്പ
മീ
എന്നത് അടി കിട്ടായിട്ട്.
ഒരു സ്മോക്കും കൂടെ കത്തിക്കാം.
ആ ഇപ്പൊ കത്തിക്കില്ല, ഇപ്പൊ കത്തിക്കില്ല.
എന്താ അതിനകത്ത് ഇനിയും ഉണ്ട്.
മിക്കി മോളെ താഴത്തെ വീട്ടിലൊരു മാമനുണ്ടേ. ഇപ്പൊ ഒരു മാമനെ മാത്രമേ പേടിയുള്ളൂ.
അത് അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട്
ആ
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
മാമനുണ്ടോ അവിടെ?
അങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കിടന്നുറങ്ങി കേട്ടോ. പിന്നെ അധികം നേരം കഥ പറയാൻ വേണ്ടിയിട്ടൊന്നും നിന്നില്ല.
ഇനിയുണ്ടോടി രണ്ടെണ്ണം ഉണ്ടോ?
ഫുഡ് കഴിച്ചു,
മൂന്നെണ്ണം ഉണ്ട്.
പിന്നെ കയറി കിടന്നുറങ്ങുക കേട്ടോ ചെയ്തത്.
മൂന്നെണ്ണം, പക്ഷെ പൊട്ടൂല.
ഇനി പിറ്റേ ദിവസം രാവിലെയാണേ. മിക്കിമോൾ എവിടെയോ പപ്പയുടെ കൂടെ കടയിൽ പോയിട്ട് വന്നാണ് കേട്ടോ.
ഇതെന്നാ വാങ്ങിയത്? പെപ്പൂരി പോയോ? ഇങ്ങോട്ട് പോരെ. അമ്മൂര് ചേട്ടയാണോ മുട്ടായി വാങ്ങിക്കൊടുത്തേ? ഏ ചേട്ടയാ തന്നേന്ന്.
അയ്യോ, അവിടെ അങ്ങനെ
ഇതാരാ വാങ്ങി തന്നെ പറ? പപ്പയാണോ?
ഡാഡൂരാതാ?
നടുവിനെണ്ണം വെക്ക്.
ഏതാ ഡാഡൂര്?
ഇതാ അമ്മ കൊടുത്തോളാം പിന്നെ.
ഡാഡൂരാതാ? ഡാഡൂര് അത് പൊട്ടിച്ചു കൊടുക്കണേ, ഇളക്കിട്ടാതെ.
ആ ഇളക്കിട്ടു.
നോക്കട്ടെ മിക്കി,
കഞ്ഞിയുണ്ടോ?
ഡാഡുവിന്റെ എന്തിയേ?
കഞ്ഞി തരാം. ഇപ്പൊ ഏതായാലും ഒന്ന് എടുക്കട്ടെ.
എന്നിട്ട് കൊടുക്കണ്ടേ ഡാഡുവിന്?
തോരൻ കഴിച്ചോ? അതായി കഴിഞ്ഞ് പെട്ടെന്ന് വെച്ചാൽ തോരൻ പെട്ടെന്ന്. പിന്നെ എന്റെ തലേന്റെ കോലൊക്കെ കണ്ട
തേങ്ങ ചിരണ്ടിയില്ലല്ലോ.
അവൾ പറയുന്നുണ്ട് അവളുടെ മുടിയൊക്കെ ചീകിയിട്ടില്ല, വൃത്തിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവളങ്ങ് പോയി.
അതെ
പിന്നെ അവിടെ പപ്പ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പം ഞങ്ങൾക്ക് പന്നി വേണമെന്നുണ്ടായിരുന്നു. അപ്പം പന്നിയൊക്കെ വാങ്ങിയിട്ടോ. അപ്പം ചോറും ചിക്കൻ കറിയും പന്നി കറിയല്ല, പന്നി എന്താ പറയുക, റോസ്റ്റും അല്ല, ഒരു തിക്ക് ഗ്രേവി ആയിട്ടുള്ള ടൈപ്പും, പിന്നെ സൂപ്പർ പന്നിയായിരുന്നു കേട്ടോ. പിന്നെ ചക്കക്കുരു കറി ഉണ്ടായിരുന്നു, കോവയ്ക്ക തോരൻ, സാലഡ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്നു കഴിക്കായിരുന്നു. മമ്മി അവളെ എടുത്ത് പോയി. ഞങ്ങൾ കഴിച്ച് കഴിയാനായപ്പോൾ കേട്ടോ കൊണ്ടുവന്നത്. പിന്നെ അവൾക്ക് അവിടെ ഇരുത്തി കൊടുത്തു കേട്ടോ. അനിയത്തി അപ്പോഴത്തേക്കും കഴിച്ച് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മിയുടെ കസിൻ കസിൻസ് ആണ് ആണെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ അധികം അവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പുറത്താണ്. അപ്പം വന്നപ്പോൾ മമ്മീനെ കാണാൻ വന്ന കേട്ടോ.
എവിടെ? അവിടെയാ ചവിട്ടുക, കാല് ഇങ്ങോട്ടല്ലേ വെക്കുക.
അത് ഡാഡുമോനല്ലേ?
ചേട്ടാ, ഈ ആ റൂമിലൊന്ന് കയറി നോക്കിയേ, പൊന്നുവിന്റെ ബനിയൻ എടുത്തോന്ന്.
അത് അപ്പുറം വെക്കണം.
കിടക്കുന്ന റൂമില്.
ആ അപ്പുറത്തെ സൈഡിൽ അവിടെ അവിടെ അവിടെ.
എവിടെ?
പിന്നെ എല്ലാ പെണ്ണുങ്ങളും ചെയ്യുന്ന പോലെ സ്വന്തം വീട്ടിൽ നിന്ന് പോരാൻ നേരത്ത് അവിടെ നിന്ന് എന്തൊക്കെ കിട്ടുമോ അതൊക്കെ എടുത്തിട്ടാണ് വന്നത് കേട്ടോ.
ഇപ്പൊ ഇതിനകത്ത് വെക്കുന്നുണ്ട് ഇതിനകത്ത്.
ഇല്ല, എല്ലാം ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ വെജിറ്റബിൾസ് അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങോട്ട് എടുത്തോ.
എണ്ണയോ?
ആ, അതൊക്കെ മതി.
അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നത് പിന്നെ ഞങ്ങൾക്ക് ഇല്ലാത്തത് തേങ്ങയാണ്
അതല്ലേ കൊള്ളൂ.
അതൊക്കെ ഇവിടെ വെച്ചോ.
കേട്ടോ. തേങ്ങ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്.
വെച്ചോ വെച്ചോ.
അപ്പം തേങ്ങ ഉണ്ട് വീട്ടിൽ, അപ്പോൾ അതെടുത്തു.
കാല് വെച്ചോ. അതാ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ
അതിപ്പോൾ കുറച്ച് എടുത്തുള്ളത് മതിയെന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇത്രേ കൊള്ളുള്ളൂ എന്ന്.
അത് അവിടെ ഇല്ല, അവിടെയുള്ള.
പിന്നെ കപ്പളങ്ങ ഇഷ്ടമാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്.
അല്ലല്ല, എങ്ങനെ അവിടുന്ന് വീഡിയോ പിടിച്ചാ എവിടുന്ന് ഇരുട്ടാവോ?
മക്കൾ അങ്ങനെ അധികം കഴിക്കില്ല, എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കപ്പളങ്ങയൊക്കെ കൊണ്ടുവന്നു.
കാട്ടിലോ? ഏ, അവിടെ വെട്ടം ഉണ്ടാവൂന്നേ.
അനിയത്തി അവിടെ വഴുതനങ്ങ അതൊക്കെ പറിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്.
ഏ,
അങ്ങനെ ഇതാ അവനെ യാത്രയാക്കാൻ വേണ്ടി അവൻ്റെ ബെസ്റ്റി, അവൻ്റെ ചങ്ക്, അവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അല്ലൂസിനെ.
അതാ ചിക്കു എടുത്തോണ്ട്
അപ്പോൾ അവൻ വന്നേക്കുവാണ് കേട്ടോ. vishu ആയതുകൊണ്ട് അവൻ മുണ്ടൊക്കെ ഉടുത്ത് പൊന്നു അവിടെ നിന്നാ കേട്ടോ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ച് രാവിലെ കുറേ നെയ്യപ്പമൊക്കെ കൊണ്ടുത്തന്നു.
എടി പറ.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കാട്ടിലൊക്കെ ഇറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്.
വീഡിയോ
പിന്നെ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. അപ്പം എവിടെ നിർത്തണ്ടെന്ന് വിചാരിച്ച് പോന്നു. പക്ഷെ ഞങ്ങൾ എത്താനായപ്പം വൈകുമെന്ന് വിചാരിച്ച് പോന്നതാണ് കേട്ടോ. അപ്പം എത്താനായപ്പോൾ ഇതാ അവിടെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറി. ഞാനൊരു ബ്രൂ കോഫി കുടിച്ചു, ചേട്ടായി ചായ കുടിച്ചു കേട്ടോ. പിള്ളേർ മസാല അല്ല മസാല ബോണ്ടല്ല എന്താ പരിപ്പ് ഉഴുന്ന് വടയൊക്കെ വാങ്ങി. പിന്നെ പപ്പ തന്നു വിട്ട കപ്പയും പന്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പപ്പയും മമ്മിയും കൂടെ പൊതിഞ്ഞ് തന്നു വിട്ടേ. അത് ഞാൻ താഴത്തെ അമ്മമ്മയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇവൻ വരാൻ വേണ്ടി വരുമ്പോൾ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് താഴെയുള്ള ചേട്ടൻ എന്താ പടക്കമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ വിളിച്ച് പോയി പൊട്ടിക്കുവാണ്.
പോട്ടെ
ഞങ്ങൾ മിക്കീനെ എടുത്തോണ്ട് വന്നു. പക്ഷെ മിക്കി വഴക്ക് കൂടി കേട്ടോ. ഞങ്ങൾ രണ്ടെണ്ണം പൊട്ടിക്കുന്നേ കണ്ടുള്ളൂ.
പോരെ, ഞാനിതൊന്നും പിടിച്ചില്ല. ഞാൻ
അതാ ചേട്ടൻ പൊട്ടിക്കണോ? മാറി.
ഇതിപ്പോ
അതാ പറഞ്ഞേ. പിന്നെ പൊന്നു പൊട്ടിക്കാൻ പോയി നോക്കി. അപ്പോൾ തീപ്പെട്ടി ആയതുകൊണ്ട് അവന് നടക്കാത്തത് കൊണ്ട് അവൻ തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പേടിയാണോ?
തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ.
എന്നാ പാട്ട് പാടാ. പാട്ട് പാടുണ്ടോ?
അപ്പോൾ ബൈ ബൈ.